Furniture വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ ലോകോത്തര ബ്രാൻഡായ ഹെർക്കുലീസ് ഫിറ്റ്നസ് എക്യുപ്മെന്റ്സുകൾ നിങ്ങൾക്കും സ്വന്തമാക്കാം. Wellnex Fitness Equipment Sales and Service, near Seethi Haji Stadium, Edavanna. Gym fitness സെന്ററുകൾ സെറ്റ് ചെയ്തു കൊടുക്കുന്നു.
വനിതാ കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ നിലമ്പൂരിൽ വനിതാ സംഗമവും ആര്യാടൻ ഷൗക്കത്ത് എം എൽ എക്ക് സ്വീകരണവും നൽകി. നിലമ്പൂർ പി വി ആർക്കേഡിൽ നടന്ന പരിപാടി ആര്യാടൻ ഷൗക്കത്ത് എം എൽ എ ഉദ്ഘാടനം ചെയ്തു.
ഞാൻ പഞ്ചായത്തിന്റെ പ്രസിഡന്റായി വരുമ്പോൾ എനിക്ക് തോന്നുന്നു ഏകദേശം ഇരുന്നൂറോളം അയൽക്കൂട്ടങ്ങൾ മാത്രമാണ് ഉണ്ടായിരുന്നത്. പിന്നെ കഠിനമായ പരിശ്രമത്തിലൂടെ, നിങ്ങൾ നടത്തിയ പരിശ്രമം, ഞാനതിനൊരു ഒരു പ്രചോദക ശക്തിയായി പിന്നിൽ നിന്നു എന്ന് മാത്രമുള്ളൂ. നിങ്ങൾ നടത്തിയ പരിശ്രമത്തിലൂടെ ചുരുങ്ങിയ വർഷങ്ങൾ കൊണ്ട് തന്നെ നാനൂറ്റി അൻപത് നാനൂറ്റി അറുപത് അങ്ങോട്ടത്തെ അയൽക്കൂട്ടങ്ങളായി അത് മാറി. അന്ന് നിലമ്പൂർ ഉണ്ടായിരുന്ന ജനസംഖ്യയുടെ സാധാരണക്കാരിൽ ഒരു തൊണ്ണൂറ്റിയഞ്ച് ശതമാനം ആളുകളെയും അയൽക്കൂട്ടത്തിന്റെ പരിധിയിലേക്ക് കൊണ്ടുവരാൻ കഴിഞ്ഞു എന്നതാണ് യാഥാർത്ഥ്യം. എനിക്ക് തോന്നിയത് ഞാൻ അയൽക്കൂട്ടത്തെ സഹായിക്കുന്നതിനേക്കാളും നിങ്ങൾ എന്നെയാണ് സഹായിച്ചത്.
മുൻ കുടുംബശ്രീ C D S chairperson K V Amina അധ്യക്ഷത വഹിച്ചു. നഗരസഭാ കൗൺസിലർ പാലോളി മെഹബൂബ് മുഖ്യപ്രഭാഷണം നടത്തി. എ ഡി എസ് ചെയർപേഴ്സൺ രജിത, മുൻ നഗരസഭാ വൈസ് ചെയർപേഴ്സൺ മുംതാസ് ബാബു, നഗരസഭാ കൗൺസിലർമാരായ ശ്രീജ ചന്ദ്രൻ, D C teacher, Sally Biju, Shirley teacher, Raziya Allempadam, Rajalakshmi, A D S chairperson Nishitha, C D S മെമ്പർമാരായ ഷംസിയ, സുബൈദ തട്ടാരശ്ശേരി എന്നിവർ സംസാരിച്ചു. മികച്ച പ്രവർത്തനം നടത്തിയ മുൻ C D S chairperson K V Amina, മികച്ച കാരുണ്യ പ്രവർത്തനം നടത്തിയ A D S chairperson Mary's Shibu, anganwadi അധ്യാപികയ്ക്കുള്ള സംസ്ഥാനതല അവാർഡ് നേടിയ P P Seenath, M E C Sajeena എന്നിവരെ മൊമന്റോ നൽകി ആദരിച്ചു. News bureau, Nilambur.
Charitra Vivah Bridal Collections by Shobika Weddings.